ഐ പി എൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിജയത്തുടക്കം കുറിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഇന്ന് കൊൽക്കത്തക്കെതിരെ ഓൾറൌണ്ട് മികവിലൂടെയാണ് ആർ സി ബിയുടെ വിജയം ആദ്യം ബാറ്റ് ചെയ്ത് കൊൽക്കത്ത നൂറ്റി എഴുപത്തിനാലിൽ എട്ട് എന്ന സ്കോറ് നേടിയപ്പോൾ ആർ സി ബി നൂറ്റി എഴുപത്തിയേഴിൽ മൂന്ന് എന്ന സ്കോറ് പതിനാറ് ദശാംശം രണ്ട് ഓവറിൽ നേടി ഏഴ് വിക്കറ്റ് വിജയം ആഘോഷിച്ചു ഫിൽ സാൾട്ട് മികച്ച രീതിയിൽ ബാറ്റ് വീശിയപ്പോൾ ആർ സി ബി ഓപ്പണർമാർ റണ്ണടിച്ച് കൂട്ടുകയായിരുന്നു ആദ്യ ഓവറുകളിൽ പവർപ്ലേയിൽ എൺപത് റൺസാണ് ആർ സി ബി നേടിയത് തൊണ്ണൂറ്റിയഞ്ച് റൺസാണ് ഫിൽസാൾഡ് കോഹ്ലി കൂട്ടുകെട്ട് നേടിയത് മുപ്പത്തിയൊന്ന് പന്തിൽ അമ്പത്തിയാറ് റൺസ് നേടിയ ഫിലിപ്പ് സാൾഡിനെ വരുൺ ചക്രവർത്തിയാണ് പുറത്താക്കിയത് ഇമ്പാക്ട് പ്ലെയർ ആയി എത്തിയ ദേവദത്ത് പടിക്കലിനെ സുനിൽ നരൈനാണ് പുറത്താക്കിയത് തുടർന്ന് വിരാട് കോഹ്ലിയും രജത് പടിദാറും ചേന്ന് ആർ സിബിയെ മുന്നോട്ട് നയിച്ചു പതിനാറ് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടിയ രജത് പടിതാറിനെ നഷ്ടപ്പെടുമ്പോൾ കോഹ്ലിയുമായി ചേന്ന് ആർ സി ബിക്കായി നാൽപ്പത്തിനാല് റൺസാണ് ഈ കൂട്ടുകെട്ട് നേടിയത് പതിനാറ് പന്തിൽ മുപ്പത്തിനാല് റൺസാണ് പടിദാര് നേടിയത് പടിതാര പുറത്തായ ശേഷം എത്തിയ ലിയാം ലിവിംഗ്സ്റ്റൺ അഞ്ച് പന്തിൽ പതിനഞ്ച് റൺസ് നേടിയപ്പോൾ ആർ സി ബി പതിനാറ് ദശാംശം രണ്ട് ഓവറിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടി വിജയം കുറിച്ചു കോഹ്ലി മുപ്പത്തിയാറ് പന്തിൽ അമ്പത്തിയൊമ്പത് റൺസുമായി പുറത്താകാതെ നിന്നു